أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويستعجلونك بالعذاب ولولا أجل مسمى لجاءهم العذاب وليأتينهم بغتة وهم لا يشعرون. يستعجلونك بالعذاب وإن جهنم لمحيطة بالكافرين. يوم يغشاهم العذاب من فوقهم ومن تحت أرجلهم ويقول ذوقوا ما كنتم تعملون. يا عبادي الذين آمنوا إن أرضي واسعة فإياي فاعبدون. كل نفس ذائقة الموت ثم إلينا ترجعون. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ സൂറ അങ്കബൂത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. സൂറ അങ്കബൂത്തിന്റെ അൻപത്തി മൂന്ന് മുതൽ അൻപത്തിയേഴ് വരെയുള്ള ആയത്തുകൾ, അഞ്ചായത്തുകൾ നമ്മളിന്ന് പാരായണം ചെയ്തു. നമുക്കറിയാം, ഇതിനു മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങൾ അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് പ്രത്യേകം ചില ഉപദേശങ്ങൾ അള്ളാഹു എന്ത് ചെയ്തു, ഒരു മനസ്സിന് സ്ഥൈര്യം ലഭിക്കാൻ, റസൂലുള്ളാഹിന്റെ മനസ്സിന് സമാധാനം നിലനിൽക്കാൻ ചില ഉപദേശങ്ങൾ റബ്ബ് കൊടുത്തു. മക്കക്കാർ നബിയെ എപ്പോഴും ദ്രോഹിച്ചപ്പോൾ, നബി അവർക്ക് റിസാലത്തുമായി അവരിലേക്ക് അവതരിച്ചപ്പോൾ അവരിൽ നിന്ന് പരിഹാസങ്ങളും അല്ലെ പല ബുദ്ധിമുട്ടുകളും റസൂലുള്ളാഹി കേൾക്കേണ്ടി വന്നു. പക്ഷേ അതിനൊക്കെ അള്ളാഹുവിന്റെ റിസാലത്തിന് അള്ളാഹു എന്താണ് സാക്ഷിയാണ് അല്ലെ, എനിക്കും നിങ്ങൾക്കുമിടയിൽ റബ്ബ് സാക്ഷിയാണ്, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ അറിയുന്ന റബ്ബുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത് റബ്ബ് അൻപത്തി ഒന്നാമത്തെ ആയത്ത് അൻപത്തിരണ്ടാമത്തെ ആയത്ത് നമ്മൾ പറഞ്ഞു പോയത്. ഇന്ന് മക്കക്കാരെ തന്നെ സംബന്ധിച്ചാണ് അള്ളാന്റെ പരാമർശവും. മക്കയിലെ ഖുറൈശികൾ നബിയെ അവർ പരിഹസിച്ചിരുന്നത് പല രീതിയിലാണ്, പല പേര് വിളിച്ചിട്ട് പരിഹസിച്ചിട്ടുണ്ട് അല്ലെ, പല പേരും വിളിച്ചിട്ട് റസൂലുള്ളാഹിനെ പരിഹസിച്ചിട്ടുണ്ട്. മജ്നൂൻ എന്ന്, സാഹിർ എന്ന്, ഷായിർ എന്ന്, നമ്മളടക്കിടക്ക് ഇങ്ങനെ മക്കിയയായ സൂറത്തുകളിൽ ഇങ്ങനെ വളരെ തെളിഞ്ഞു നിൽക്കുന്നതാണ്. പക്ഷെ നബിയെ അവർ പരിഹസിച്ചിരുന്ന വേറെ ചില ചോദ്യങ്ങൾ, പരിഹാസ രൂപേണ നബിയുടെ അരികിൽ ചില ചോദ്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്തിരുന്നു, അവർ നബിയെ പരിഹസിച്ചിരുന്നു, നബിനെ അഭിമുഖീകരിക്കാറുണ്ടായിരുന്നു.
അതിൽ ചില ചോദ്യങ്ങളാണ്, എപ്പോഴാണ് നബി, എപ്പോഴാണ് muhammad നീ പറഞ്ഞ ശിക്ഷ കടന്നു വരിക എന്ന് പറഞ്ഞിട്ട് നബിനെ എപ്പോഴും എന്ത് ചെയ്യും? പരിഹസിക്കും. കാരണം നബി ആരാണ്? നദീറുമാണ് ബഷീറുമാണ്. ശിക്ഷ ആളുകൾക്ക് എന്താണ്? അവിശ്വാസികൾക്ക് നദീറാണ്, താക്കീത് നൽകുന്നവനാണ്. എന്തിനെ പറ്റിയുള്ള താക്കീത്? ശിക്ഷയെ സംബന്ധിച്ചുള്ള താക്കീത്. അപ്പൊ ശിക്ഷ വരും, റബ്ബിന്റെ ശിക്ഷ നിങ്ങളെ പിടികൂടും അല്ലേ? ലാ യുഅദ്ദിബു അദാബഹു അഹദ്, അള്ളാഹ് ശിക്ഷിക്കുന്നത് പോലെ ഒരാൾ ശിക്ഷിക്കൂല എന്നൊക്കെ പറയുമ്പോ ആ അദാബ് എപ്പോഴാ വരിക? നൂഹ് നൂഹ് സമുദായ നൂഹ് നബിയുടെ ജനതനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, ഹൂദ് നബിയുടെ സമുദായത്തിനെ സംബന്ധിച്ച് പറഞ്ഞു, ഷുഐബ് നബിയുടെ ഒക്കെ ഈ സൂറത്തിലുണ്ട് അല്ലെ? അതിലൊക്കെ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്? ആ ജനതയെ ശിക്ഷകൾ കൊണ്ട് റബ്ബ് മൂടിയതാണ്. അപ്പൊ ഇത് റസൂലുള്ള അങ്ങനെ ഓതി കൊടുക്കുമ്പോ ആ എന്നാ ഞങ്ങൾക്ക് പറഞ്ഞ ശിക്ഷ അപ്പോഴാ വരിക എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? നബിനെ പരിഹസിക്കും. അതാണ് റബ്ബ് പറയുന്നത്, വയസ്തഅജിലൂനക ബിൽ അദാബ്, നബിയെ അവർ നിന്നോട് ധൃതി വെക്കും. എന്തിനെ കൊണ്ട്? ശിക്ഷ കൊണ്ട്, അദാബിനെയും കൊണ്ട് ധൃതി വെക്കും. ധൃതി കാണി ഇസ്തിഅജാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നമ്മളെ അജലത്ത് എന്നൊക്കെ പറയില്ലേ, അല്ല അജലത്തു മിന ശൈത്താൻ എന്നൊക്കെ നമ്മൾ ഇടക്കിടക്ക് പണ്ട് മുതലേ കേൾക്കാറുള്ള വാക്കാണ്. ധൃതി എന്നാണ്, ആക്രാന്തം കൂട്ടാന്നും പറയും അല്ലേ. യസ്തഅജിലൂനക, അവർ നിന്നോട് ധൃതി കാണിക്കും. എപ്പോഴാണ് ആജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത്തിൽ നിന്നാണ് ആജിൽ. എന്നാല് ആ ഐന് മാറിയിട്ട് ഹംസ ആണെങ്കിലോ ആജിൽ എന്നാണെങ്കിലോ സാവധാനത്തിൽ എന്നാണ് അർത്ഥം. ഷഫാഖ് അള്ളാഹു ആജിലൻ വൈറ ആജിലിൻ, റസൂലുള്ള പ്രാർത്ഥിക്കാറുണ്ട്, അള്ളാഹു വേഗം നിനക്ക് എന്ത് ചെയ്യട്ടെ, ശിഫ നൽകട്ടെ, എന്നാൽ സാവധാനത്തിലാവാതിരിക്കട്ടെ. അപ്പൊ ആജിലും ആജിലും, ഇവിടെ ആജിൽ യസ്തഅജിലൂനക, അവർ നിന്നോട് ധൃതി കാണിക്കുന്നു, ബിൽ അദാബ്, ശിക്ഷയെ കൊണ്ട്. നബി പറഞ്ഞ ശിക്ഷ എപ്പോഴാ വരിക, എപ്പോഴാ വരിക, എന്നാ അത് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് നബിനെങ്ങനെ അവർ പരിഹസിക്കും, അവർ ശിക്ഷക്ക് ധൃതി കൂട്ടുന്നാണ്. അപ്പൊ പറയും വലൗലാ അജലും മുസമ്മ, വലൗലാ അജലും മുസമ്മ. എന്താ മുസമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ശരിക്ക് മുസമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവധി. ശരിക്കും ഇസ്മ എന്നുള്ള പേര് പേര് എന്നാണ് അർത്ഥം, ഇസ്മ എന്നുള്ള വാക്കിനർത്ഥം. പേര് പറയപ്പെടുന്നതിന് മുസമ്മ എന്ന് പറയാറുണ്ട്. ഇവിടെ മുസമ്മ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് അവധി നിശ്ചയിച്ചു. റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ട് ഒരു അവധി, ഒരു അജൽ, അജൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി, പറയപ്പെട്ട പേര് പറയപ്പെട്ട അല്ലെങ്കിൽ പരാമർശിക്കപ്പെട്ട ഒരു അവധി എന്തിനുണ്ട്? ശിക്ഷക്കുണ്ട്. ദുനിയാവിൽ കുറച്ചു കാലം അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാവർക്കും നിശ്ചയിച്ചിട്ടുണ്ട്. പൊടുന്നനെ ഈ സമുദായത്തെ നശിപ്പിക്കാൻ അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, ഉദ്ദേശിച്ചിട്ടില്ല. അവർക്കൊരു കാലാവധി റബ്ബ് കൊടുത്തിട്ടുണ്ട്. വലൗല അജലും മുസമ്മ, ആ ഒരു കാലാവധി ഇല്ലായിരുന്നെങ്കിൽ, മുസമ്മായ ഒരു അവധി ഇല്ലായിരുന്നു. എന്താ അജൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം? അവധി എന്നാണ്. അങ്ങനെയുള്ളൊരു അവധി ഇല്ലായിരുന്നുവെങ്കിൽ ലജാഅഹുമുൽ അദാബ്, അവരിലേക്ക് അദാബ് വരിക തന്നെ ചെയ്യുമായിരുന്നു. ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ്. ലജാ എന്ന് പറഞ്ഞാൽ വരുക തന്നെ ചെയ്യുന്നില്ല, ആ ലാമ് തൗക്കീദിന് വേണ്ടിയാ. ലജാഅഹും, അവരിലേക്ക് വരുക തന്നെ ചെയ്യുമായിരുന്നു. അൽ അദാബ്, ശിക്ഷ.
ഏതുപോലെ നൂഹിന്റെ ജനതയെ പ്രളയം കവർന്നെടുത്തതുപോലെ അല്ലേ? അതുപോലെ തന്നെ ലൂത്തിന്റെ ജനതയെ റബ്ബ് കല്ല് മഴകൾ കൊണ്ട് തകർത്തടിച്ചതുപോലെ, ഫിർഔനിനെയും ഹാമാനിനെയും സമുദ്രത്തിൽ ആഴ്ത്തി അല്ലെ മുക്കിക്കളഞ്ഞതുപോലെ, കാറൂനിനെ ഭൂമിയിലേക്ക് ആഴ്ത്തിയതുപോലെ റബ്ബ് എന്ത് ചെയ്യുമായിരുന്നു? മക്കയിലെ നബിയെ ദ്രോഹിച്ച ആളുകളെ റബ്ബ് വെറുതെ വിടില്ലായിരുന്നു. പക്ഷെ റബ്ബ് എന്ത് ചെയ്തു? ഒരു അവധി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. വലയഅതിയന്നഹും ബഗ്ത, റബ്ബിന്റെ ശിക്ഷ വരുന്ന രീതിയാണ് ഇനി റബ്ബ് പറയണത്. വലയഅതിയന്നഹും, ശിക്ഷ അവരിലേക്ക് വരിക തന്നെ ചെയ്യും. എങ്ങനെ? ബഗ്തത്തൻ, ദ ബഗ്തത്തൻ പെടുന്നനെ, പെട്ടെന്ന് എന്നുള്ള അർത്ഥത്തിലാണ്. പെട്ടെന്നായിരിക്കും റബ്ബിന്റെ ശിക്ഷ വരിക. രാത്രിയിൽ പെട്ടെന്ന് എന്നുള്ള അർത്ഥത്തിൽ ബഗ്തത്ത് ഉപയോഗിക്കാറുണ്ട്. ശിക്ഷ വരുമ്പോൾ എല്ലാവരും ഉറങ്ങിക്കിടക്കാറ്. വഹും ഗാഫിലൂൻ, വേറെ സൂറത്തിൽ റബ്ബ് പറയാൻ അവർ അശ്രദ്ധരായിരിക്കെ. വഹും ഫി ഗഫ്ലത്തിൻ, അവർ അശ്രദ്ധയിൽ അലസതയിൽ കഴിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും എന്ത് ചെയ്യുക? വിചാരിക്കാത്ത, നമ്മളറിയില്ല ഓർക്കാപ്പുറത്ത് എന്നറിയില്ലേ, അതാണ് ശരിക്കും ബഗ്തത്തൻ. പെടുന്നനെ റബ്ബിന്റെ ശിക്ഷ അവരെ പിടികൂടുക തന്നെ ചെയ്യുമായിരുന്നു. വഹും ലാ യശ്ഉറൂൻ, അവർക്കതിനെ സംബന്ധിച്ച് ബോധ്യം ഉണ്ടായിരിക്കുകയില്ല. അവർക്ക് തോന്നാത്ത സമയത്ത്, അവർക്കറിയാത്ത സമയത്ത് റബ്ബിന്റെ ശിക്ഷ അവരെ പിടികൂടുമായിരുന്നു. എന്തില്ലായിരുന്നെങ്കിൽ? ഒരു അജലും മുസമ്മൻ ഇല്ലായിരുന്നെങ്കിൽ. അവർ അവധി അവധി ഉള്ളതുകൊണ്ട് മാത്രമാണ് റബ്ബ് എന്ത് ചെയ്യാത്ത അവരെ പിടി. നബിനെ എങ്ങനെ ദ്രോഹിക്കുമ്പോൾ, നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ നബിയുടെ നമസ്കാരത്തിന് മുമ്പിൽ എന്ത് ചെയ്യാറുണ്ട്? അവർ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ കൊന്ന് റസൂലുള്ളാഹിന്റെ ദേഹത്ത് ഇടാറുണ്ട്. അതിന്റെ ചീഞ്ഞളിഞ്ഞ ഗന്ധം വല്ലാത്ത ദുർഗന്ധമാണ്. മാത്രമല്ല നബിയെ പാ തക്കം കിട്ടിയാൽ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുമായിരുന്നു മക്കയിലെ പല പ്രധാനികളും. അത് അബൂ താലിബും അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒക്കെ മരണശേഷം റസൂലുള്ള വല്ലാതെ അനുഭവിച്ചറിഞ്ഞവനുമാണ്. പക്ഷെ റബ്ബ് എന്ത് ചെയ്തിട്ടില്ല, അവരെ ശിക്ഷകൾ കൊണ്ട് പിടികൂടിയില്ല. അതിന്റെ കാരണം അള്ളാഹു ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് റബ്ബ് പറയാൻ. യസ്തഅജിലൂനക ബിൽ അദാബ്, ആ വാക്ക് വീണ്ടും വന്നു അല്ലെ? മേലെ അവള് അൻപത്തി മൂന്നാമത്തെ ആയത്ത് ഓതിയപ്പോ വയസ്തഅജിലൂനക ബിൽ അദാബ്, നബിയെ അവർ നിന്നോട് അദാബിനെ ധൃതി വെക്കും, അദാബിനെ അവർ ധൃതി കാണിക്കുമെന്ന് റബ്ബ് വീണ്ടും പറഞ്ഞു. യസ്തഅജിലൂനക ബിൽ അദാബ്, അവർ നിന്നോട് ശിക്ഷകൾ കൊണ്ട് ധൃതി കാണിക്കുന്നവരാകുന്നു. വഇന്ന ജഹന്നമ ലമുഹീതതും ബിൽ കാഫിരീൻ. വഇന്ന ജഹന്നം, എന്നിട്ട് റബ്ബ് ഒരു താക്കീത് പറയാൻ പേടിപ്പിക്കുകയാണ് റബ്ബ്. വഇന്ന ജഹന്നം, തീർച്ചയായും നരകം, ലമുഹീതതും ബിൽ എന്താ അഹാത യുഹീതു, അഹാത്ത എന്ന് പറഞ്ഞാൽ വലയം ചെയ്യാന്ന്. അഹാത്ത നമ്മൾ ആയത്തിൽ കുറിച്ച് ഓതാറില്ലേ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന. എന്താ വലാ യുഹീതൂന?
അല്ലെ, മനുഷ്യന്മാരെ മുഴുവൻ വലയം ചെയ്തിരിക്കുന്ന എല്ലാ കാര്യത്തെ സംബന്ധിച്ചും അറിയുന്നവൻ ആരാണ്? അള്ളാഹുവാണെന്നാണ്. അത് നമ്മളെല്ലാ അഞ്ചു വക്ത നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ചെല്ലും ചെല്ലണമെന്നാ റസൂലുള്ള പഠിപ്പിച്ചത്. അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകളിൽ ഏറെ ശ്രേഷ്ഠമാണ് ആയത്തുൽ കുർസി. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി രാവിലെയും വൈകുന്നേരവും. അതിൻ്റെ ഒക്കെ അർത്ഥം നമ്മളെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള എല്ലാ കാര്യം അറിയുന്നവൻ അള്ളാഹുവാണ്. അത് യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ, അല്ലെ, അവനെ ചുറ്റിപ്പറ്റാത്ത ഒരു അറിവും ഒരു കാര്യവും ഈ ലോകത്തില്ല. അതേപോലത്തെ വാക്കാണ് വഇന്ന ജഹന്നമ ലമുഹീതത്തുൻ, നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുക തന്നെയാണ്. ലമുഹീത്തത്തുൻ അല്ലേ, വെറും മുഹീത്തത്തുൻ അല്ല, മുഹീത്തത്തുൻ എന്ന് പറഞ്ഞാൽ വലയം ചെയ്യ, ലമുഹീത്തത്തുൻ തന്നെയാണ്, വലയം ചെയ്യപ്പെട്ടിരിക്കുക തന്നെയാണ്. ആർക്ക്? ബിൽ കാഫിരീൻ, കുഫാറുകൾക്ക്, സത്യനിഷേധികൾക്ക് നരകം അതാ കാത്തിരിക്കുന്നു അല്ലെ. അവരെ വലയം ചെയ്യുന്ന നരകം അവർക്കുണ്ട്. അവർ എത്ര ശിക്ഷക്ക് ആക്രാന്തം കാണിച്ചാലും നബിനെ വന്ന് പരിഹസിച്ചാലും അവരുടെ മടക്കം എവിടേക്കാണ്? ജഹന്നമിലേക്കാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല കടുപ്പിച്ച് പറയാൻ. ഇത് മക്കക്കാർ കേൾക്കണല്ലോ റസൂലുള്ളാഹി ഇങ്ങനെ പറയുമ്പോ. എന്നിട്ട് നോക്കി ഇനി ആ ശിക്ഷന്റെ രീതി റബ്ബ് നരകത്തിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ അല്ലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. ഒരാൾ ഒരു ദിവസം മൂന്ന് തവണ ഇത് പറഞ്ഞാൽ എന്താ ഗുണം? റസൂലുള്ള പറഞ്ഞു, ആരെങ്കിലും മൂന്ന് തവണ സ്വർഗത്തെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, റബ്ബേ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ജര സ്വർഗം പറയുമത്രേ, അല്ലാഹുമ്മ അദ്ഖിൽ നീ ഇയ്യാ, റബ്ബേ എന്നിലേക്ക് അവനെ നീ പ്രവേശിപ്പിക്കണേ. സ്വർഗം പറയുന്ന നമ്മളൊക്കെ പലപ്പോഴും സ്വർഗത്തിന് വേണ്ടി കൊതിക്കുന്നവരും മോഹിക്കുന്നവരുമാണ്. പക്ഷെ ഒരു ദിവസം നമ്മൾ എത്ര പറയാറുണ്ട് എന്നുള്ളതൊന്ന് ആലോചിക്കുക. നമുക്ക് ദുനിയാവില് കോടിക്കണക്കിന് ഉറുപ്പിട്ട് ഒരൊറ്റ വാക്കുകൊണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം നൂറ് തവണ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം ഉറുപ്പിക കിട്ടുന്ന പറഞ്ഞാൽ നമ്മൾ പറയാൻ റെഡിയാണ്, കസാലട്ടിരിക്കും മൂലയില്. സ്വർഗം വേണമെന്ന് പറഞ്ഞ റസൂലുള്ള പറയാൻ, സ്വർഗം പറയും അവന് എന്നെ കൊടുക്കണേ, അവനിലെ എന്നെ എന്നിലേക്ക് അവനെ നീ പ്രവേശിപ്പിക്കണേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൻ നാർ എന്നും ഒരാൾ പറയുകയാണെങ്കിൽ നരകം എന്താ പറയാ? റബ്ബേ എന്നിൽ നിന്ന് അവനെ നീ തടുക്കണേ, കാക്കണേ എന്ന് നരകവും പറയുമെന്നാണ്. ഇവിടെ നരകത്തിന്റെ ഭീകരതയാണ് റബ്ബ് പറയണത്. യൗമ യഗ്ഷാഹുമുൽ അദാബ്, ആ അവധി വരുന്ന ആ ദിവസം. യൗമ എന്ന് പറഞ്ഞാൽ അന്നേ ദിവസം എന്നല്ലേ. ഏതാണ് അന്നേ ദിവസം? അജലും മുസമ്മൻ നമ്മൾ ഓതിയില്ലേ അമ്പത്തിമൂന്നാമത്തെ ആയത്തില്, അതാണ് ആ ദിവസം. റബ്ബ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫ പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. അവര് ഖിയാമത്ത് നാൾ, ഖിയാമത്ത് നാൾ വരെ അവരിങ്ങനെ എന്ത് ചെയ്യും അല്ലെ? സത്യനിഷേധികൾ ഇങ്ങനെ ദുനിയാവില് നബിനെ പരിഹസിച്ച് നടക്കട്ടെ. പക്ഷേ അന്ത്യനാൾ വന്നു കഴിഞ്ഞാൽ യൗമ യഗ്ഷാഹുമുൽ അദാബ്, അവരെ അന്ന് അദാബ് വന്ന് മൂടും. എന്താ യഗ്ഷാ? സൂറത്തുൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ, എന്താ അതിനർത്ഥം? നിനക്ക് ഗാഷിയന്റെ വിവരം വന്നെത്തിയോ, സംസാരം വന്നെത്തിയോ? എന്താ ഗാഷിയ? മൂടുന്ന സംഭവം എന്നാണ് ഗാഷിയത്ത്. ശിക്ഷ വന്ന് മൂടുക. ഖിയാമത്ത് നാളിന്റെ മറ്റൊരു പേരായിട്ട് ചില മുഫസ്സിറുകൾ പറഞ്ഞു അൽ ഗാഷിയ എന്ന് പറഞ്ഞാൽ യൗമുൽ ഖിയാമ അല്ലേ? അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ശിക്ഷാ രീതികളെയും ശിക്ഷ വന്ന് മൂടുക എന്ന ഒരു കാര്യം വന്ന് നമ്മളെ മൂടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
വല വന്ന് മേലെ മൂടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പ്രയാസം രക്ഷപ്പെടാൻ. റബ്ബിന്റെ ശിക്ഷാ രീതിയെ റബ്ബ് പറഞ്ഞു നോക്കി, വരാന്നല്ല, യൗമ യഗ്ശാഹുമുൽ അദാബ്, അന്നേ ദിവസം അദാബ് വന്ന് അവരെ മൂടും. എങ്ങനെ മൂടും? മിൻ ഫൗഖിഹിം, അവരുടെ മുകളിൽ നിന്നാണ് ശിക്ഷ വരുന്നത്. ആകാശത്തു നിന്നാണ് അള്ളാഹ് എന്ത് ചെയ്യുന്നത്? അവന്റെ ശിക്ഷകളെ തുറന്നു വിടുന്നത്. ആകാശത്തു നിന്നാണ് അള്ളാഹു അനുഗ്രഹങ്ങളെയും ഇറക്കുന്നത് എന്നല്ലേ? അൻസൽനാ മിനസ്സമാഇ മാഅ, അള്ളാഹു അനുഗ്രഹങ്ങൾ ഇറക്കുന്നത് ആകാശത്തു നിന്നാണ്. അള്ളാഹു ശിക്ഷയെയും ഇറക്കുന്നത് എവിടുന്നാ? ആകാശ. അഥവാ വാനലോകത്തുള്ള ഉപരിയിലുള്ള റബ്ബ് ശിക്ഷ കൊണ്ട് അവരെ മൂടുന്നു. ഇനി വമിൻ തഹ്തിഹിം, ശിക്ഷ വരുമ്പോ പിന്നെ താഴ്ത്തുനിന്നും വരികയാണ് ശിക്ഷ, അല്ലേ? നരകത്തിന്റെ ഭീകരത മുകളിലും അവരെ മൂടും, താഴെയും ഒന്ന് മൂടും. ഒരു ആയത്തിൽ അള്ളാഹ് പറഞ്ഞത് എങ്ങനെയാണ്? ലഹും മിൻ ഫൗഖിഹിം ദുലലും മിനന്നാർ, നരകത്തിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ മുകളിൽ മീതെ തണലാണ്. എന്ത് തണല്? മിനന്നാർ, നര എന്താ തീയിന്റെ തണൽ. എങ്ങനെ തീ കൊണ്ട് തണലുണ്ടാകുക? മിളല്ലത്ത് എന്നറിയും നമ്മൾ. കൊട, കൊടക്കെന്താ പറയാ? മിളല്ലത്ത്. നമ്മളിങ്ങനെ ചൂടി പിടിക്കാൻ റബ്ബ് പറഞ്ഞ പ്രയോഗം അതാണ്. മിൻ ഫൗക്കിഹിം ദുലലുൻ, മുകളിൽ നിന്ന് അവർക്ക് തീക്കനലുകൾ കൊണ്ടുള്ള തണല് റബ്ബ് വിരിക്കും. വമിൻ തഹ്തിഹിം ദുലൽ, താഴ്ത്തു നിന്നും അള്ളാഹു എന്താണ് തീക്കനലുകൾ വിതറി. അപ്പൊ താഴെ ഫ്ലോറും തീക്കനലാണ്, മുകളിലും തീക്കനലാണ്. പിന്നെ എവിടേക്ക് മനുഷ്യന്മാരോടുക അല്ലേ? ആർക്കും ഓടാനും രക്ഷപ്പെടാനും കഴിയാത്ത ആഴമേറിയ നരക കുണ്ടിൽ നിന്നാണ്, നരകത്തിനെ കുഴിന്ന റബ്ബ് പരിചയപ്പെടുത്തിയത്. നരകം ഒരു കുഴിയല്ലേ, ആഴമേറിയ ഒരു ഗർത്തം എന്നുള്ള നിലക്കാൻ. പക്ഷെ സ്വർഗത്തിന് ഉന്നതികളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മളെ ഓതിപ്പോകുമ്പോ സ്വർഗത്തിനെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞപ്പോ ദറജാത്ത് എന്നാ പറഞ്ഞത്. എന്താ ദറജാത്ത്? നമ്മള് ഇതിന് സ്റ്റെപ്പുകൾക്ക് പറയാറുണ്ട്, മുകൾക്ക് ഇങ്ങനെ കയറി പോകാനുള്ള അല്ലേ ദറജാത്ത്. എന്നാൽ നരകത്തിനെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞത് ദറക്കാത്ത് എന്നാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖീങ്ങൾ നരകത്തിന്റെ അടിത്തട്ടിലാണ് എന്ന് പറഞ്ഞു. താഴ്ക്കെട്ട്. അപ്പൊ താഴത്തേക്ക് താഴത്തേക്ക് ഗർത്തമാണ് എന്ത്? നരകം. നമ്മളെ ബർസഖ് ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഖബർ ജീവിതത്തിൽ ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഖബർ നരകത്തിന്റെ കുഴിയാണ്, അല്ലെങ്കിൽ ഖബർ സ്വർഗത്തിന്റെ തോപ്പാണെന്ന് പറഞ്ഞു. മുഅ്മിനീങ്ങളുടെ ഖബർ എന്തായിരിക്കും? സ്വർഗത്തോപ്പാണ്, റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്നാൽ കപട വിശ്വാസികളുടെയും കുഫാറുകളുടെയും ഖബർ എന്ന് പറഞ്ഞത് ഹുഫറും മിൻ ഹുഫരിന്നാർ, നരകത്തിന്റെ ഒരു കുഴിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നരകവുമായി ബന്ധപ്പെട്ട റബ്ബിന്റെ സംസാരം മുഴുവൻ താഴ്ത്തി താഴ്ത്തി താഴ്ത്തി, നമ്മളറിയില്ലേ ചവിട്ടി താത്തെന്നറിയില്ലേ, ഇകഴ്ത്ത, പരിഹസിക്ക, റബ്ബിന്റെ അരികിൽ ഒരു വിലയുമില്ല കുഫാറുകൾക്കും മുനാഫിഖുകളും. അതാണ് ഈ റബ്ബിന്റെ ഈ ആയത്ത് പറയുന്നത്, വമിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം. എന്താ അർജുൽ? റിജിലിന്റെ ജംആണ് അർജുൽ. റിജിൽ കാല്, അർജുൽ കാലുകൾ. എന്നാ റജുലിന്റെ ജം എന്താ? റജുൽ എന്നറിയില്ല നമ്മളൊരു മാൻ, the man, അർ-റജുൽ ഒരു പുരുഷൻ, റിജാൽ അല്ലെ, റിജാൽ എന്നാണ് റജുലിന്റെ പ്ലൂരൽ, റിജിലിന്റെ പ്ലൂരൽ അർജുലുന്ന്. അതാണ് നമ്മൾ തൈമത്തിന്റെയും ഓദുവിന്റെ ഒക്കെ ആയത്തിൽ ഇങ്ങനെ അർജുലിഹിം എന്നാണ് റബ്ബ് എന്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അവരുടെ കാലിനടികളിൽ നിന്നും, കാലുകളുടെ അടിയിൽ നിന്നും, അവരുടെ മുകളിൽ നിന്നും. ഫൗക്ക എന്നുള്ള വാക്കിന്റെ അർത്ഥം നമ്മൾ malayalam ത്തിൽ ആ വാക്കില്ലേ, പൊക്കത്തിൽ എന്നുള്ള പറയില്ലേ, പൊക്കം, എന്താ പൊക്ക് പൊക്ക് നമ്മൾ മുമ്പ് എടുത്ത് പൊക്കിനെ നമ്മൾ പറയും ഫൗക്ക് എന്നാണ് അറബികൾ ഉപയോഗിക്കും. ഫോക്ക് ഫോക്ക് എന്നുള്ള ലാസ്റ്റ് നമ്മൾ എന്താക്കി? പോക്ക് പൊക്ക് എന്നാക്കി. താഴ്ത്ത് എന്നുള്ള വാക്കാണ് എന്ത്? താഴ്ത്ത് എന്നുള്ള വാക്കാണ് താഴ്ത്ത്. താഴ്ത്ത് എന്നുള്ളത് എന്തായത്? നമ്മൾ താഴ്ത്ത എന്ന് പറഞ്ഞത്. പ്രത്യേകിച്ച് നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ അധികവും നമ്മൾ പറയാം, മലബാറിലെ മലയാളികൾ മുഴുവൻ ഉപയോഗിക്കുന്ന വാക്കാണ് പൊക്കവും താഴെയും, താഴ്ത്തും ഫൗക്കും അറബികളുടെ അടുത്ത് നിന്ന് കിട്ടിയതാണെന്ന് അർത്ഥം. ബാക്കി പോലെ അല്ലെ. ഏതായാലും മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം വയഖൂലു ദൂഖൂ മാ കുൻതും തഅമലൂൻ. നമ്മൾ പറഞ്ഞു റബ്ബ് പരിഹസിക്കാണ്, റബ്ബ് വരെ പരിഹസിക്കാണ്. റബ്ബ് വയഖൂൽ, അവൻ പറയും. ആരാ അവൻ? അള്ളാഹ് അല്ലെ, ഈ ശിക്ഷ കൊണ്ടുവരുന്നവൻ അല്ലല്ലേ. റബ്ബ് പറയും ദൂക്കൂ, നിങ്ങൾ ആസ്വദിക്കൂ. എന്താ ദൂക്കൂ? ടേസ്റ്റ് ചെയ്യാനാണ് പറയാ അല്ലെ, രുചിച്ചു നോക്കൂ. ആരെങ്കിലും ശിക്ഷ ആസ്വദിക്കാൻ പറയോ? ശിക്ഷ അനുഭവിക്കല്ലേ. റബ്ബ് പറയാം ദൂക്കൂ അല്ലെ, നബിയെ പരിഹസിച്ചവരെ, നബിയെ ആക്രമിച്ചവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ആരോപണങ്ങൾ തുരുതുരാ നബിയുടെ മേൽ ആരോപിച്ചവരെ നിങ്ങളിപ്പോ ആസ്വദിക്കൂ. എന്താസ്വദിക്കേണ്ടത്? മാ കുൻതും തഅമലൂൻ, നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചിരുന്നത് അതിനുള്ള ഫലം, അതിന്റെ അനന്തരഫലം നിങ്ങളിപ്പോ ആസ്വദിക്കൂ. റബ്ബ് അവരെ പരിഹസിക്കണം അവിടെ പറയുന്നത്. റബ്ബിന്റെ ശിക്ഷ ധൃതി വെക്കല്, എപ്പോഴാണ് റബ്ബിന്റെ ശിക്ഷ വരാന്ന് പറഞ്ഞ് നബിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് പരിഹസിച്ചവർക്ക് റബ്ബ് ശിക്ഷ കൊടുക്കുമ്പോ അപ്പൊ അവരെന്ത് ചെയ്യേണ്ടി വരും? അതിനെ അനുഭവിക്കേണ്ടി വരും. അതാണ് അവർ യൗമ യഗ്ശാഹുമുൽ അദാബു മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം വയഖൂലു ദൂഖൂ മാ കുൻതും തഅമലൂൻ യാ ഇബാദിയല്ലദീന ആമനൂ. റബ്ബ് പറയും യാ ഇബാദി, എന്താ യാ ഇബാദി? എൻ്റെ അടിമകളെ, എൻ്റെ ദാസന്മാരെ. ഇതൊക്കെ മറ്റേ ആ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചും കുഫാറുകളെ സംബന്ധിച്ചും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ദുനിയാവിൽ ദുരിതം അനുഭവിക്കുന്ന, ഇസ്ലാമിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴും ഇല്ലേ? മുസ്ലിമായതിന്റെ പേരിൽ എത്ര രാഷ്ട്രങ്ങളാണ്, എത്ര രാഷ്ട്രങ്ങളാണ് ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ വേദന അനുഭവിക്കുന്നത്. എത്ര മക്കളാണ്. നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അവരൊക്കെ ഉണ്ടാവണം. ലോകത്തെ പല ദിക്കുകളിൽ ഇസ്ലാമിന്റെ പേരിൽ വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട് അല്ലെ? ജീവിതം നഷ്ടപ്പെട്ടവർ, പട്ടിണി കിടക്കുന്നവർ. നമ്മളൊന്നും എന്ത് ചെയ്യുന്നില്ല, അതൊന്നും അറിയുന്നില്ല, അനുഭവിക്കുന്നില്ല. ചില ആളുകൾ പറഞ്ഞ പോലെ അനുഭവിക്കുമ്പോഴേ നമുക്കതിന്റെ വലിപ്പം മനസ്സിലാവുള്ളൂ അല്ലെ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അവർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഇവിടെ റബ്ബ് പറയാ, ഇവിടെ റബ്ബ് പറയാ, ചിലപ്പോ ഇസ്ലാമിന്റെ പേരിൽ ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ദുനിയാവിൽ എന്താ ചെയ്യേണ്ടത്? ഒരു നാട്ടിൽ ഒരാൾക്ക് മുസ്ലിമായി കഴിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യണം? അവൻക്ക് പറ്റുന്ന നാട്ടിലേക്ക് അവൻ പോകണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇനി ഒരു ആശ്വാസത്തിന്റെ വാക്ക് കൊടുക്കാൻ. മക്കക്കാർ ഇങ്ങനെ ഉപദ്രവിക്കും, ഇങ്ങനെ ദ്രോഹിക്കും. യാ ഇബാദി, എൻ്റെ അടിമകളെ, അല്ലദീന ആമനു, എങ്ങനെയുള്ള അടിമകൾ? മുഅ്മിനീങ്ങളായ എൻ്റെ അടിമകളെ, ഇന്ന അർളി വാസിഅ, തീർച്ചയായും എൻ്റെ അർള്, എന്താ എൻ്റെ അർള്? എൻ്റെ ഭൂമി, എൻ്റെ ഭൂമി, റബ്ബ് നമുക്ക് സമ്പാ സംവിധാനിച്ച ഭൂമി, വാസിഅത്തുൻ, അതിവിശാലമാണ്. നമ്മുടെ കണക്കുകൾക്കും അപ്പുറത്താണ്. മനുഷ്യന്മാർ കണക്കൂട്ടി വെച്ച് ഇത്രയാണ്, എത്രയല്ല, അതിനും അപ്പുറത്ത് വിശാലമാണ് റബ്ബിന്റെ ഭൂമി. അപ്പോ ഫഅബ്ദൂൻ, ആകയാൽ നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുവിൻ. അപ്പൊ റബ്ബിനെ ഇബാദത്ത് ചെയ്യുവാൻ ഒരു രാജ്യത്ത് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മറ്റു രാജ്യങ്ങളിലേക്ക്, അതിന് പാകപ്പെടുന്ന രാജ്യങ്ങളിലേക്ക് പോകാന്നാണ്. അപ്പൊ സ്വതന്ത്രമായ നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തെ നമുക്കൊന്നും അതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ അവിടെ തന്നെ നമുക്ക് താമസിക്കാനും ഇബാദത്തിനൊക്കെ എന്ത് ചെയ്യുന്നു, സാധിക്കുന്നു. പക്ഷേ നബിയുടെ കാലഘട്ടം നോക്കി മക്കക്കാർ നബിനെ അനുവദിച്ചോ? നബിനെ അവിടെ താമസിക്കാൻ അനുവദിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവസാനം മക്കയുടെ ഒരു പിടി മണ്ണ് കയ്യിൽ വാരിയെടുത്തിട്ട് പറയാൻ, എൻ്റെ ജനത എന്നെ ഇവിടുന്ന് പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ മാ സക്കൻതു ഗൈറക്, നിനക്ക് പുറമെ മറ്റൊരു നാട്ടിലും ഞാൻ താമസിക്കുമായിരുന്നില്ല, ഞാൻ മക്ക വിടുമായിരുന്നില്ല. കാരണം ജനിച്ചു വളർന്ന നാട്ടിൽ താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് വലിയ അനുഗ്രഹമാണ്. നമുക്കൊക്കെ അല്ലേ വളർന്നു വന്ന വീട് വിൽക്കാൻ ഭയങ്കര പ്രയാസമാണ്, പക്ഷെ അതിൻ്റെ ഓർമ്മകൾ ഉണ്ടാവും. അതേപോലെ തന്നെ ജനിച്ചു വളർന്ന നാടും ഉപേക്ഷിക്കാൻ മനുഷ്യന്മാർക്ക് കഴിയൂല. പക്ഷെ റബ്ബ് പറയാൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട് വിടേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോ, പോയിക്കോ. ഹിജ്റ പോവാനാണ് റബ്ബ് എന്ത് ചെയ്തത് പറഞ്ഞത്. അപ്പൊ ഹിജ്റയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിധികൾ വിലക്കുകൾ വേറെയുണ്ട്. ഇപ്പോൾ ഇവിടെ തൽക്കാലം നമുക്ക് ഇവിടെ ഈ ആയത്തിനെ ഇവിടെ അവസാനിപ്പിക്കുക. ബാക്കി വിശദീകരണങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുനരാരംഭിക്കാം. റബ്ബ് പറയാൻ യാ ഇബാദി, ഇവിടെ പ്രത്യേകിച്ചും ആരെയാണ് റബ്ബ് ഉദ്ദേശിച്ചത്? യാ ഇബാദി എന്ന് പറഞ്ഞത് മുഅ്മിനീങ്ങൾ ആരാ? നബിയുടെ കൂടെ ഇല്ലേ മക്കയിലെ ദുരിതം അനുഭവിക്കുന്ന. അപ്പൊ ഈ സൂറ അങ്കബൂത്തിന്റെ ഒരു പ്രത്യേകതയും കൂടി നോക്കിയിട്ടാ, കാരണം നമ്മൾ ഇതിന്റെ അവസാനങ്ങളിലേക്ക് കടക്കണം. ഇതിന്റെ ആദ്യത്തെ ആയത്തില്, സൂറ അങ്കബൂത്തിന്റെ ആദ്യത്തെ ആയത്തിൽ റബ്ബ് പറഞ്ഞത് എന്താണ് ഓർമ്മ ഉണ്ടോ? അഹശി അലിഫ് ലാം മീം എന്ന് കഴിഞ്ഞതിന് ശേഷം അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. മുഅ്മിനീങ്ങളായി എന്നതിന്റെ പേരിൽ മുഅ്മിനീങ്ങളായി എന്നതിന്റെ പേരിൽ ഞങ്ങൾ ഫിത്നയിൽ അകപ്പെടാതെ ഒരു പരീക്ഷണവും ഇല്ലാതെ വെറുതെ അങ്ങ് ദുനിയാവിൽ പോകും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ് അല്ലേ? എത്ര ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു, ഈമാനിന്റെ പേരിൽ പരീക്ഷിക്കപ്പെടുന്നു. അപ്പൊ നബി പരീക്ഷിക്കപ്പെട്ട ഘട്ടങ്ങളെ റബ്ബിന് എന്ത് ചെയ്യണം, റബ്ബ് ആശ്വാസമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഓർമ്മിപ്പിക്കണത്. നിനക്ക് മുമ്പും എന്ത് ചെയ്തിട്ടുണ്ട് ജനത, അമ്പിയാക്കന്മാർ കളവാക്കപ്പെട്ടിട്ടുണ്ട്, നിനക്ക് മുമ്പും അമ്പിയാക്കന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിനക്ക് മുമ്പും അമ്പിയാക്കന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, നാട് വിട്ട് പോവേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അള്ളാഹു വാക്ക് കൊടുത്തു, ഈ ജനതക്ക് റബ്ബിന്റെ ശിക്ഷ വരാനുണ്ട്, പക്ഷേ ഇവരിനിയും ഈ രാജ്യത്തിൽ നിന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ നിന്റെ ഇബാദികളെ നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ അർള് വാസിഅത്താൻ, വിശാലമാൻ, എന്നെ ആരാധിക്കുവാൻ പുതിയ അറളിനെ തേടി നിങ്ങൾ പോകണം എന്നുള്ള നിലക്കുള്ള ഒരു ആഹ്വാനം റബ്ബ് അവിടെ നടത്തി. ചിലപ്പോ മരണക്കയക്കാരൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭയം ഉണ്ടാവും. മറ്റു രാജ്യത്ത് പോകാന്ന് പറയുമ്പോൾ ചിലപ്പോൾ യാത്രകൾ, ദുരിതങ്ങൾ, മരണം. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടാണ് റബ്ബിന്റെ സംസാരം. മരണവും മരണാനന്തര ജീവിതവുമാണ് ഇനി റബ്ബ് അവിടെ പ്രതിപാദിക്കുന്നത്. ഏതായാലും റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കലാം നമ്മുടെ ഹൃദയങ്ങളുടെ വസന്തമാക്കി തരുമാറാവട്ടെ അല്ലെ? നമ്മൾ പാരായണം ചെയ്തതും ഇതിന്റെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചതും ഏറ്റവും സ്വാലിഹായ അമലായി റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ശിക്ഷ അതികഠിനമാണ്.
അല്ലെ? അള്ളാഹുവിന്റെ ശിക്ഷ അതികഠിന, വല അദാബുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ശിക്ഷ ഏറ്റവും വലുതാണെന്ന് ആ റബ്ബ് പറഞ്ഞത്. ആ ശിക്ഷയിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നരക ശിക്ഷയിൽ നിന്ന് പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ പ്രിയപ്പെട്ടവരെ റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അതിവിശാലമായ അവന്റെ ഇബാദുകൾക്ക് ഒരുക്കിയ സ്വർഗത്തിൽ അള്ളാഹു കഴിയാൻ നമുക്കും നമ്മുടെ ബന്ധുക്കൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന മുവഹിദീങ്ങളിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. പെടുന്നനെയുള്ള നിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. അള്ളാഹുവെ, അവിശ്വാസങ്ങളിൽ നിന്നും നിഫാക്കുകളിൽ നിന്നും റബ്ബെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. ഞങ്ങളുടെ ഈമാനിനെ നിലനിർത്തുവാൻ, ഞങ്ങളുടെ ഈമാനിനെ പുതുക്കുവാൻ, ഞങ്ങളുടെ ഈമാനിന് തിളക്കമേകുന്ന അറിവിനെ റബ്ബെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ ഫിത്നകളിൽ നിന്നും സുരക്ഷിതത്വം നൽകുന്നത് അറിവാണ്, ഖുർആനും ഹദീസുകളുമാണ്. അള്ളാഹുവെ, അതിൽ ആഴമേറിയ വിവരം റബ്ബെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അതനുസരിച്ച് റബ്ബിനെ ജീവി റബ്ബിനെ അനുസരിക്കുന്ന, റബ്ബിനെ ഭയപ്പെടുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ജീവിതത്തിൽ അറിഞ്ഞറിയാതെയൊക്കെ തിന്മകൾ വന്നു പോകുന്നവരാണ്. രഹസ്യമായും പരസ്യമായും വലുതും ചെറുതുമായ തിന്മകൾ അള്ളാഹു നമുക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തെരുമാറാവട്ടെ. ഓരോ അമലുകളും തിന്മകളെ മായ്ച്ചു കളയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അമലുകൾ അതിന് അല്ലെ നമ്മുടെ തിന്മകൾ പൊറുക്കപ്പെടാനും നമ്മുടെ പദവികൾ ഉയർത്തപ്പെടാനും നിമിത്തമാക്കി തെരുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഇരുന്ന് ഖുർആൻ പഠിക്കുന്ന എല്ലാ ആളുകൾക്ക്, മുഅ്മിനീങ്ങൾക്ക് റബ്ബ് നൽകുന്ന എല്ലാ ഗുണങ്ങളും നേട്ടങ്ങളും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകണേ. നിത്യവും അതിനെ ചോദിക്കുന്നവരാണ്. റബ്ബെ, ഞങ്ങളുടെ ദുആകളെ തള്ളിക്കളയരുതേ. അള്ളാഹു ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ജവാബ് നൽകണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും നൽകണേ, ആഫിയത്ത് നൽകണേ, അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ. അസുഖമുള്ള ആളുകൾ അവരുടെ അസുഖങ്ങളെ ശിഫയാക്കണേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ടാകാം. അള്ളാഹു അവരുടെ പ്രയാസ കഷ്ടപ്പാടുകളെ റബ്ബെ നീ ദൂരീകരിക്കണേ. അവരുടെ ജീവിതത്തിൽ ഒരു പോംവഴി നൽകണേ. വലിയ ദുരന്തങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും റബ്ബെ നീ കാത്തുരക്ഷിക്കണേ. തൊഴിൽ, ഞങ്ങളുടെ സമ്പാദ്യം, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഇണകൾ കൺകുളിർമ പ്രദാനം ചെയ്യണേ റബ്ബെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.